ഇത്രയും പാലോട് വെച്ച് തിളപ്പിക്കാൻ എനിക്കറിയാന്നുണ്ടെങ്കിൽ പൊടിയിടാൻ എനിക്കറിയാം.
അതിന് ശും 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 കാണിക്കുന്നത് പാലിപ്പോ പോയാനെ.
ആൾക്കാരുടെ മുന്നിൽ കാണുന്നു, പിന്നിൽ മറച്ചു വെച്ചിട്ടാണ് ഇങ്ങനെ ഈ കയ്യില്. ഓ ആണ്.
അല്ല.
സൂപ്പർ മസാജാ.
ഒന്നും പറയാനില്ല. ചുവട്ടൊക്കെ ഇതിങ്ങനെ പിടിച്ചിട്ട് ടിക് കാണിച്ചപ്പോ ഇവിടെ ഒരു പൊട്ടൽ പൊട്ടി.
അതെങ്ങനെ മസാജ് ചെയ്യണാവോ? എനിക്കത് കാണണമെന്നുണ്ടായിരുന്നു.
അറിയില്ല, അവനിങ്ങനെ ഒരു തോർത്ത് പോലത്തെ സാധനം കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ ഒരു വലിയ വലിക്കും, ഒരു പൊട്ട് കിട്ടും.
കിടക്കിടന്ന് കിട്ടും.
Good morning. അപ്പൊ ഇന്ന് രാവിലെ എനിക്കിപ്പോ തന്നെ കോഴിക്കോട് നോക്കാൻ വരാണ്. നീ എങ്ങനെയാ പുറത്ത് ചാടിയത്? ബാക്കി എല്ലാവരും നടച്ചേക്കാണ്. കാരണം ഇവർക്ക് വിരയുടെ മരുന്ന് കൊടുക്കാനുണ്ട്, വിട്ടുപോയിരുന്നു. അപ്പൊ അതൊന്ന് കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് ആരും വിട്ടിട്ടില്ല. പുറത്ത് വിട്ട് അവർ ഇവിടുന്നൊക്കെ വെള്ളമൊക്കെ കുടിക്കും. ഹലോ, ഇപ്പൊ ആൾക്കാരെല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും ഇരിക്കുന്നുണ്ട്. അടിപൊളി. ഇപ്പൊ അങ്ങോട്ട് അവരെ പോയി പേടിപ്പിക്കാൻ നിൽക്കണില്ല. ഇപ്പൊ അവരവിടെ ഇരിക്കട്ടെ, കുറച്ച് കഴിയുമ്പോ ഒന്ന് തുറക്കാം. ഇന്നേ ഈ വിരയുടെ മരുന്ന് കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് ഞാൻ അവരെ അഴിച്ചു വിടാണ്ട്, അല്ലെങ്കിൽ നോർമലി കൂടെ അടയ്ക്കാറില്ല. അപ്പൊ വിരയുടെ മരുന്ന് ഞാൻ ഇതേപോലുള്ള ചെറിയ 1 ലിറ്ററിന്റെ പാത്രങ്ങളിലാക്കി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇവരെ കുടിപ്പിക്കുക ചെയ്യാറ് കേട്ടോ. ഇങ്ങനെ അവിടെ നിറച്ചു വെച്ചിട്ടുണ്ട് 2 പാത്രത്തിലാക്കിയിട്ട്. അപ്പൊ അതൊരു 3 മാസമൊക്കെ കൂടുമ്പോ അങ്ങനെ കൊടുക്കുകയും ചെയ്യാറ്. Good morning.
Good morning.
Good morning. ഉറക്കത്തിൽ തെറ്റ് വന്നേക്കാ. അപ്പൊ ഗ്രേസ് കുട്ടി കുളിച്ചത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
അവിടെ കുഞ്ഞു വീട് കണ്ടോ?
ആ ബേഡിനെ ഇന്നലെ അപ്പൊ കാണിച്ചിരുന്നു. അവരോട് നടക്കട്ടെ.
ഗ്യാസ് ഓഫ് ചെയ്യ്.
ഇല്ല, അത് വേവട്ടെ. അപ്പൊ
സിമ്മിലിട ചേട്ടാ, സിമ്മിലിട്ട്.
അടുത്തത് നമ്മുടെ ചായ തിളപ്പിക്കലാണ്. കോഴിക്ക് വിരമരുന്ന് കൊടുക്കുന്നതിനെ കുറിച്ച് പലർക്കും പല അഭിപ്രായമാണ്. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്. നിങ്ങൾ കുറേ വീഡിയോസൊക്കെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, അതെന്തെങ്കിലും കണ്ടു നോക്കാം. കാരണം ചിലവർ രാത്രി വരെ മരുന്ന് കൊടുക്കുന്നവരുണ്ട്, ചിലവർ വായയിൽ ഒഴിച്ചു കൊടുക്കുന്നവരുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള. ഞാൻ ഇങ്ങനെയാണ് കാലങ്ങളായിട്ട് കൊടുക്കാറ്. ഇതാണ് ഞാൻ അവലംബിക്കുന്ന രീതി. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കണേ. അപ്പം എനിക്കിതാണ് നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ട് തോന്നിയേക്കുന്നത്. ഓരോ കോഴിയിൽ നിന്നും പിടിച്ച് വായിലൊഴിച്ച് കൊടുക്കാനൊന്നും നേരമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ മരുന്ന് കൊടുക്കുന്നതിനെ കുറിച്ച് ഞാൻ ഒരിക്കലും ഒരു വീഡിയോയിലും ഡീറ്റെയിൽ പറയാറില്ല. കാരണം അത് പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് മരുന്നിനെ കുറിച്ച് ആരും സംശയങ്ങൾ ചോദിക്കരുത്. ഞാൻ ജസ്റ്റ് ഇന്ന് രാവിലെ ചെയ്യണ കാരണം ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഫാമിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോസുകളൊക്കെ നമ്മുടെ ഇക്കോൺ മീഡിയ എന്നുള്ള ചാനലിൽ എടുക്കുന്നുണ്ട്, നമ്മുടെ തന്നെ മറ്റേ ചാനലിൽ. അപ്പോൾ അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് പഴയ വീഡിയോസൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും എങ്ങനെ വരെ മരുന്ന് കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഡീറ്റെയിൽസ് ഫുൾ ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും അതിലുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലിപ്പോൾ കോയിനുണ്ട്, ഈ കയ്യിൽ കോയിനില്ല, ഈ കയ്യിൽ കോയിനുണ്ട്. ഓക്കെ, അപ്പം ഇനി ഇതിനെ അങ്ങോട്ട്
കൂടി കാണാണ്ടാക്കും.
ആ അപ്പൊ ഇങ്ങനെ എവിടെയെങ്കിലും കാണാണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പോവാണ്. ഓ ക്രീം ക്രീം സു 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 സു.
പാല് തിളച്ചു പോയെടുത്തോ.
പാലെന്താ മാജിക് കിടക്കണ പാല് എവിടെ പോയി കോയിൻ?
പാല് തിളച്ചു.
ഇവിടെയോ?
അപ്പൊ ചോളത്തമ്മ കയറി പോയിട്ടുണ്ട്.
ഷോൾഡറൊന്നും കയറിയില്ല. അപ്പൊ ഈ കോയിൻ നമ്മൾ കയ്യിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ പോവാണ്. സ്പൂൺ ചോറ് വന്നിരുന്നോ? എന്ന്
ഫസ്റ്റ് ഞാൻ
ഇത്രയും പാലോട് വെച്ച് തിളപ്പിക്കാൻ എനിക്കറിയാന്നുണ്ടെങ്കിൽ പൊടിയിടാൻ എനിക്കറിയാം.
അതിന് ശും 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 കാണിക്കുന്നത് പാലിപ്പോ പോയാനെ.
പിന്നെ ഞാൻ സിമ്മാക്കി ഇട്ടിട്ടാണല്ലോ പോയത്.
അത് പറഞ്ഞ അത് പൊന്തി നിൽക്കായിരുന്നു.
അത് പൊന്തി നിൽക്കണേ കണ്ടിട്ടാണ് ഞാൻ പോയത്. എന്നിട്ട് അവള് വലിയ ആളാവാനായിട്ട് അവള് ചായ വെച്ച് നാക്കാനായിട്ട് ഓടി വന്നിട്ട് കുറച്ച് പൊടിയിട്ടിട്ട് പോയി. മനുഷ്യന്മാരുടെ കാര്യം എന്ത് ചെയ്യും?
ഇത് കയ്യിലോ?
ഈ കയ്യില്. ഓ, ഈ കയ്യില്, ഈ കൈ തുറന്ന്, ഈ കൈ തുറക്ക്, ആ കൈ തുറക്കടി, ഇത് തുറക്കാതെ നീ.
ദേ.
ആ, അപ്പൊ പറഞ്ഞത് കറക്റ്റല്ലേ? ഇത് നല്ല മാജിക്. മാജിക് അപ്പൊ കാണിച്ചാലും കാണിക്കണം. ആൾക്കാരുടെ മുന്നിൽ കാണിക്കണം, പിന്നിൽ മറച്ചു വെച്ചിട്ടാണ് കാണിക്കണേ. ഈ കയ്യില്. ഓ ആണ്.
അല്ല, അപ്പൊ കാണണ്ടോ?
അമ്മ മാജിക്കിന് വരുന്നുണ്ടാ?
എനിക്കറിയാം മാജിക്കിന്റെ സൂത്രം.
ആവശ്യത്തെ കാര്യങ്ങളൊന്നും മാജിക് വെളിപ്പെടുത്തരുത്, കേട്ടല്ല. അപ്പൊ കാപ്പി റെഡി.
പക്ഷെ
മിടുവിന്റെ മത്തങ്ങ ഗ്ലാസ്. ശരിക്കും മത്തങ്ങയുടെ ഇതുണ്ടോ?
പക്ഷെ അതിൻ്റെ ഉള്ളിൽ വര വന്നു.
വരണെന്ത് പൊട്ടാനാണ്
എന്താ ക്വാളിറ്റി ഉണ്ടാവുമായിരിക്കില്ലല്ലേ?
അറിയില്ല. ഈ മത്തങ്ങ ഗ്ലാസിന്റെ ഉള്ളില് ചിന്നല് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ പുറത്ത് നോക്കിയാ കാണാം.
നീ പുറത്തേക്ക് ചെറുതായിട്ട് കാണാല്ലേ?
ആ, ചെറുതായിട്ട് ഇങ്ങനെ വരകൾ പോലെ ഉണ്ട്.
സ്പൈഡർമാന്റെ പോലത്തെ പറയാ.
എനിക്ക്
കുടിക്കും.
സ്പൈഡർമാന്റെ പോലത്തെ ഒരു ദിവസം അപ്പ അതിൽ ചൂടുവെള്ളം കുടിക്കുന്ന സമയത്ത് ഞാൻ ആ വര ചെറുതായി
ഇടിക്ക് മീ.
അപ്പൊ ഹാളിലെടുത്ത് കുടിക്കുമ്പോ.
അമ്മയ്ക്ക് ഇപ്പൊ വെക്കണോ?
അമ്മയ്ക്ക് ഞാൻ ബ്രഷ് ചെയ്യാൻ കൊടുത്തിട്ട് മതി.
ഇൻക്യുബേറ്റർ ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനങ്ങളൊക്കെ അപ്പൊ മേടിച്ചു വെച്ചതാ.
എന്തിട്ടാ ഇത്?
പൊട്ടിച്ചോട്ടെ, പൊട്ടിച്ചോട്ട് പറയാം.
അപ്പയല്ല ഓർഡർ ചെയ്ത്.
ആ, വരുമ്പോഴല്ലേ അറിയുള്ളൂ ഏത് പാക്കറ്റിൽ എന്തൊക്കെയാന്ന്.
ബാക്കി അപ്പയ്ക്കെല്ലാം അറിയാം.
ഇത് തെർമോസ്റ്റാറ്റാണ് ഒരെണ്ണം.
നിങ്ങൾ പൊട്ടിക്കാണ്ടതോ?
ഇതിപ്പോ പൊട്ടിക്കാൻ തരില്ല, ചീത്തന് റിട്ടേൺ കൊടുക്കേണ്ടതാ. ഇത് STC 1000 എന്ന് പറഞ്ഞ ഒരു തെർമോസ്റ്റാറ്റ് ഉണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ഡിസ്പ്ലേ കാണിക്കും, കളറിൽ കത്തി കാണിക്കും. ഇത് ഒരു ഫാനെന്ന് തോന്നുന്നു.
ഇതെന്തുട്ടാ?
അല്ലല്ലോ, ഇത് വേറെ തെർമോസ്റ്റാറ്റ്.
ചേട്ടാ,
ഇത് STC 3028 എന്ന് പറഞ്ഞ മോഡൽ. ഇതിൽ ഹ്യൂമിഡിറ്റിയും
ഇതെന്താണ് ഇങ്ങനെ രണ്ടെണ്ണം?
ഇതിൽ ചൂടും കാണിക്കും, ഈർപ്പവും കാണിക്കും. എന്തോരം ഹ്യൂമിഡിറ്റി നമ്മളൊക്കെ വേർക്കില്ലേ, അതിൻ്റെ അളവൊക്കെ ഇതിൽ കാണിക്കും.
ഈർപ്പെന്തുട്ടാ?
അപ്പം അതിൻ്റെ സാധനങ്ങളും കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ട്. മറ്റേതിന് ഇതിന് 450 രൂപയാണ് വില വന്നത്, ചൂട് മാത്രം കാണിക്കണേന്. ഇത് ചൂടും ഹ്യൂമിഡിറ്റി ഒക്കെ കാണിക്കണേന് 890 രൂപ വില വന്നു. 890, 890, 890, 890 രൂപയാണ് ഇതിൻ്റെ വില വന്നത്.
ആണ്.
ഇതൊക്കെ എത്ര നല്ലതാണെന്നുള്ളത് ഉപയോഗിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ. ഓരോന്നെടുത്ത് വെക്കുക. ഇതൊന്നുമില്ലടി, ഇത് വെറും ഫാനാണ്. ഗ്രേസ് ഉള്ളപ്പോൾ ഇതൊക്കെ പൊട്ടിച്ചാലേ ഗ്രേസിന് ഭയങ്കര സന്തോഷമാണ്. ഗ്രേസ് പോയിട്ട് പൊട്ടിച്ചാൽ പിന്നെ എനിക്കൊരു വിഷമാവും. ഇത് ഫാനുകൾ.
ഫാൻ എവിടെയാ? ഫാന്
ഏടി, ഇത് ഫാനാണിത്.
എവിടെ? ആ, ഇങ്ങനത്തെ ഫാനല്ല ശരിക്കും മിക്ക കുഞ്ഞ ഫാന ബേബി.
ഇതൊക്കെ ഫാനാണ്. ഇത് ഒരു തെർമോമീറ്റർ കണ്ട,
ഏത് തെർമോമീറ്റർ?
നമുക്ക് ചൂടും ഹ്യൂമിഡിറ്റി ഒക്കെ കാണിക്കുന്ന തെർമോമീറ്റർ.
ഇതുണ്ടിട്ടാ.
ഇത് ബാറ്ററി ഇട്ട് കഴിഞ്ഞിട്ട് അപ്പം കാണിച്ചു തരാം പിന്നെ. അപ്പോൾ ഇവിടുത്തെ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ 26.7, ഭയങ്കര തണുപ്പാണ്. 81% ഹ്യൂമിഡിറ്റി ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു ഹ്യൂമിഡിറ്റി ഇതൊക്കെ കാണിക്കുന്ന മീറ്റർ കേട്ടോ. ഇതിന് 499 രൂപയാണ്. ഇത് ഭയങ്കര വില കൂടുതലുള്ള പോലെ. ഈ സാധനം തന്നെ ഞാൻ 299 രൂപയ്ക്ക് പണ്ട് മേടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പെട്ടെന്ന് മേടിച്ചപ്പോൾ പിന്നെ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് അങ്ങനെ മേടിച്ചു എന്നുള്ളൂ. ഇത് 220 വോൾട്ടിൻ്റെ ഫാനാണ്. ചെറിയ ഫാൻ, ചെറുതല്ല, ഇരുമ്പാണ്, പക്ഷെ മെറ്റലാണ് കണ്ടോ. പക്ഷെ ഇത്തിരി സൈസ് കൂടുതലാണ്. നമ്മുടെ കുഞ്ഞ് ഇൻക്യുബേറ്ററിലേക്കൊന്നും ഇത് പറ്റില്ല, ഭയങ്കര സ്പീഡിൽ കറങ്ങുന്നു തോന്നുന്നത്. അപ്പം ഇനി ഗ്രേസിനെ ബസ്സിൻ്റെ അവിടെ കൊണ്ടാക്കട്ടെ. എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് സ്കൂളിൽ പോകുന്നു പറഞ്ഞേ.
ബൈ.
ഗ്രേസിനെ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ ബസ്സിൻ്റെ അവിടെ കൊണ്ടുപോകണ വരെ ഭയങ്കര സന്തോഷമായി കേട്ടോ. പക്ഷെ ആ ബസ് തിരിഞ്ഞ് പോയി. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ബസ് അങ്ങോട്ട് പോണത്. ബസ് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വരണം. പിന്നെ ആകെ ഒരു സൈലൻ്റ് ആയിരിക്കും വീടൊക്കെ. ഇനിയിപ്പോൾ ഇത് കുടിക്കണ്.
കാപ്പി കുടിക്കാത്ത?
ഇനിയിപ്പോൾ സ്റ്റീവ് എനിക്കണം. സ്റ്റീവ് എൻ്റെ കഴിയുമ്പോൾ തുടങ്ങും, ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ച്.
നല്ല രസമല്ലേ കാണാനായിട്ട്? വലിയ ഡിസ്പ്ലേയും വീടിൻ്റെ അകത്ത് വയ്ക്കാൻ തോന്നി. ഇങ്ങനെ ചില സാധനം മേടിച്ച് നമുക്ക് കോഴിക്കൂട്ടിലേക്കൊന്നും കൊണ്ടുപോകാൻ തോന്നില്ല. ഇതിപ്പോൾ വീടിൻ്റെ അകത്ത് വയ്ക്കാൻ തോന്നുന്നു, നല്ല സാധനം. നമ്മുടെ അണ്ണാനും കിളികളും എല്ലാവരും വന്ന് തീറ്റ തുടങ്ങിയിട്ട് കേട്ടോ. അണ്ണാൻ വേറെ എവിടേക്ക് പോവാ. പഴമൊക്കെ ഇന്നലെ തീറ്റ കഴിഞ്ഞു തോന്നി, ഇച്ചിരി ബാക്കിയാണ്ടുള്ളതാണ് തിന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ നമ്മുടെ സ്റ്റീവ് കൂടെ ഉറക്കത്തിൽ നിന്നിട്ട് വന്നിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് വന്നെ. വെള്ളം അമ്മാമ്മയ്ക്കുള്ള ചായയുടെ വെള്ളം തിളക്കിന്. ഇവനാണ് ഞങ്ങളുടെ മരം കൊത്തി. മരത്തുമ്മ കയറുന്ന ടക് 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 എന്ന് കൊത്തും. ആള് കൊത്താനുള്ള ഏരിയ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക. സ്റ്റീവ് മരം കൊത്തിനെ കണ്ടാ? അത് മരം കൊത്തിയല്ല, അത് മറ്റേ കിളിയാ. മരം കൊത്തി ഈ പൊമ്മി അപ്പി എടുത്താലിടായി കൂടെ പോയി. അപ്പൊ ഇനി ഷേവ് ചെയ്യാനും മുടി ചെറുതായിട്ടൊക്കെ ഒന്ന് വെട്ടാനായിട്ട് പോവാണ്. പോട്ടറാ പോട്ടറി.
പൊട്ടറിയാ.
അപ്പൊ അങ്ങനെ മുടി വെട്ടലും ഷേവ് ചെയ്യലൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി ഒരു ഹെഡ് മസാജും ചെയ്തു. അപ്പൊ തലയിലൊക്കെ നിറയെ ഓയിലാണ്. കുളിച്ചിട്ട് വേണം നമ്മുടെ അടുത്ത പരിപാടിക്ക് കിടക്കാനായിട്ട്. ഓരോ ദിവസം ഓരോ തരത്തിലാണ്. ഇന്നലെ കുളിച്ചില്ലായിരുന്നു, ഇന്ന് ഇപ്പോൾ രാവിലെ ഒരു കുളി കുളിച്ചു, കുളിച്ചിട്ടാണ് മുടി വെട്ടാൻ പോയത്. ഇനിയിപ്പോൾ വീണ്ടും കുളിക്കണം. അതിന് കുറച്ച് കഴിഞ്ഞ് പണിയൊക്കെ എടുത്ത് കഴിഞ്ഞാൽ വീണ്ടും വേർക്കില്ല. അപ്പോൾ എന്തായാലും വൈകുന്നേരം വീണ്ടും ഒരു കുളി കൂടി കുളിക്കണം. അപ്പം 3 കുളിയാവും ഇന്നത്തെ ദിവസം.
അങ്ങനെ സുന്ദരനായിട്ട് വന്നിട്ടുണ്ട്. തലയിലെണ്ണൊക്കെ പുരട്ടി കുളിക്കാൻ വേണ്ടി.
പക്ഷേ സൈഡിൽ മുടിയൊക്കെ പോയി ഇപ്പൊ കളറടിച്ചൊന്നും കാണാനില്ല. ഉള്ളി കൂടെ നരച്ച മുടിയൊക്കെ പൊന്തി വന്നു.
കൊറേ അതല്ല ചേട്ടൻ മുടിയൊക്കെ കൊഴിഞ്ഞൂട്ടാ.
ഒന്നുമല്ല, മസാജ് ഒന്നും പറയാനില്ല.
സൂപ്പർ മസാജാ.
ചുവട്ടൊക്കെ ഇതിങ്ങനെ പിടിച്ചിട്ട് ടിക് ഇവിടെ ഒരു പൊട്ടൽ പൊട്ടി.
അതെങ്ങനെ മസാജ് ചെയ്യണാവോ? എനിക്കത് കാണണമെന്നുണ്ടായിരുന്നു.
അറിയില്ല, അവനിങ്ങനെ ഒരു തോർത്ത് പോലത്തെ സാധനം കൂട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ഒരു വലി വലിക്കും, അപ്പൊ ഒരു പൊട്ട് കിട്ടും.
കിടക്കിടന്ന് കിട്ടും.
അതിന് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ പിന്നിലേക്ക് ഒരു വലി വലിച്ചപ്പോ ഇവിടുത്തെ ഷോൾഡറിൻ്റെ ഇവിടേക്കാണ് പൊട്ടി. അത് കഴിഞ്ഞ് തല രണ്ട് സൈഡിലേക്കും പൊട്ടിച്ചു. അതൊക്കെയാണ് ഏറ്റവും സുഖം.
സന്തോഷം കിട്ടിയായിരുന്നു.
പിന്നെന്തിട്ട് പിന്നല്ലാണ്ട് പിന്നെ തല ഒടിക്കുന്നത് ഭയങ്കര ഇതാണ്.
എനിക്കത് കാണണമെന്നുണ്ടായിരുന്നു. അടിപൊളിയാ.
ചിലരൊന്നും ഒടിച്ചാൽ പൊട്ടില്ല. ചിലർ ഒടിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ തല അങ്ങോട്ടും പോലെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇവനെ ഒടിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇങ്ങനെ ഒടിച്ചിട്ട് ഇങ്ങനെ കാണിക്കും, അങ്ങോട്ട് ഞെരിയണ പോലെയാണ് തോന്നും.
കടകടകടേന്ന് കിട്ടും.
അത് കഴിഞ്ഞ് പിന്നെ എങ്ങടാ ആ മുകളിലേക്ക് എങ്ങടാടൊക്കെ ആക്കി എന്തൊക്കെ കാണിച്ചു കൂട്ടി.
വീടെടുക്കായിരുന്നില്ലേ?
അങ്ങനെ ഞാൻ മസാജ് ചെയ്തിരിക്കുന്നത് ഞാൻ വീഡിയോ എടുക്കുന്നത് ഞാൻ സ്റ്റാൻഡ് കൊണ്ടുപോയിണ്ടായില്ല. അടിപൊളി. നിങ്ങൾക്ക് മസാജ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അല്ല, മസാജ് ഇഷ്ടമില്ലാതെ ആരും ഉണ്ടാവില്ലല്ലേ എല്ലാവർക്കും.
അതന്നെ.
അപ്പോൾ ഗ്രേസിൻ്റെ സ്കൂൾ ബസ് വരാറായിട്ടുണ്ട്. അപ്പോൾ ഗ്രേസിനെ കൊണ്ടുവരാനായിട്ട് പോവാണ്. നിക്ക്, ഓടല്ലേ. അപ്പം ഞാനും സ്റ്റീവ് കുട്ടനും കൂടി ഇവിടെ തേങ്ങ നോക്കാൻ വേണ്ടി വന്നേക്കാണ്. ഹായ്.
കോഴി പാപ്പകൾ പാപ്പം നിന്ന് നോക്കിയാ സ്റ്റീവേ, എല്ലാവരും നിന്നുണ്ട് കണ്ടോ, എല്ലാവരും ഓടി തിന്നോണ്ടിരിക്കുക. അടുത്തുള്ള പറമ്പിൽ ചവറ് കത്തിക്കാനുണ്ട്. അപ്പൊ അതിന്റെയാണ് ഈ പുക വരണ കോടമഞ്ഞ് പോലെ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ സ്പ്രിംഗ്ലറും കൂടി ഒന്ന് ഓണാക്കി ഇട്ടു. അപ്പൊ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ കാണാം. Bye bye.